ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കുർത്തി കട്ടിങ്ങാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ടര മീറ്റർ ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു സാരിയാണ് എടുത്തിട്ടുള്ളത്. അത് നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ സൈഡിലേക്കുള്ളത് ഫോൾഡിങ്ങുള്ള ഭാഗവും മറുവശത്താണ് ഓപ്പണുള്ള സൈഡും കേട്ടോ. അപ്പം ഇത് ഫോ ആദ്യം വീതിയിൽ മടക്കിയിട്ട് പിന്നെ ലെങ്ത്തിൽ മടക്കുകയാണ് വേണ്ടത്. മുകൾ ഭാഗത്തും ഫോൾഡിങ്ങുള്ള ഭാഗമാണ്. ഇനി നമുക്ക് ഇതിലോട്ട് അളവുകൾ അടയാളപ്പെടുത്താം. അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ലെങ്ത്താണ്. ലെങ്ത്ത് മുപ്പത്തി എട്ട് ഇഞ്ചാണ് എനിക്ക് ലെങ്ത്ത് വേണ്ടത്. മുപ്പത്തി എട്ട് ഇഞ്ചിലേക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പടക്കം മുപ്പത്തി ഒൻപതര ഇഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഷോൾഡർ ഷോൾഡർ ഞാൻ കൊടുക്കുന്നത് ഏഴ് ഇഞ്ചാണ്. ഏഴ് ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് താഴോട്ട് ആം ഹോളിന് ഏഴ് ഇഞ്ചിനെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഏഴ് ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ഒന്ന് സ്ട്രൈറ്റായിട്ട് വരച്ചു കൊടുക്കാം. ശേഷം നമുക്ക് ബോഡി ഷേപ്പാണ് വേണ്ടത്. ബോഡി ഷേപ്പിൻ്റെ ലെങ്ത്താണ് വേണ്ടത്. ബോഡി ഷേപ്പിൻ്റെ ലെങ്ത്ത് ഞാൻ പതിനാല് ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് സ്ട്രൈറ്റായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം വേണ്ടത് നമ്മളുടെ സീറ്റിൻ്റെ ലെങ്ത്താണ്. സീറ്റിൻ്റെ ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. അപ്പം അതും നമുക്കൊന്ന് സ്ട്രൈറ്റായിട്ട് വരച്ചു കൊടുക്കാം. പിന്നീട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ചെസ്റ്റാണ്. ചെസ്റ്റിൻ്റെ എനിക്ക് കിട്ടിയിട്ടുള്ളത് മുപ്പത്തി നാല് ഇഞ്ചാണ്. മുപ്പത്തിനാല് ഇഞ്ചിലേട്ട് നാല് ഇഞ്ചും കൂടെ കൂടുതലെടുത്തിട്ട് മുപ്പത്തി എട്ട് ഇഞ്ച്, മുപ്പത്തി എട്ടിൻ്റെ പകുതി ഒൻപതരയിലാണ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ശേഷം വേസ്റ്റ് വിഡ്ത്ത് വേസ്റ്റ് വിഡ്ത്ത് ഒൻപത് ഇഞ്ചിലാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പിന്നീട് നമ്മൾ സീറ്റിൻ്റെ വിഡ്ത്താണ് അടയാളപ്പെടുത്താൻ പോകുന്നത്. സീറ്റിൻ്റെ വിഡ്ത്ത് ഞാൻ പതിനൊന്നേ മുക്കാലിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബോട്ടമാണ്. ബോട്ടത്തിൻ്റെ വിഡ്ത്ത് പന്ത്രണ്ട് ഇഞ്ചാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പന്ത്രണ്ട് ഇഞ്ചിൽ ബോട്ടത്തിൻ്റെ വിഡ്ത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോയിൻറ്റുകളെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് തയ്യൽ തുമ്പ് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചിലോ നമുക്കൊന്ന് വരച്ചെടുക്കാം.
ഇപ്പോൾ നമ്മൾ തയ്യൽ തുമ്പും അടിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ആം ഹോളിൻ്റെ പകുതി എടുത്തിട്ട് ടാപ്പ് ഇതുപോലെ വെച്ച് ആം ഹോളിൻ്റെ പകുതി എടുത്ത് അവിടെ ഒരു പോയിൻ്റ് ചെയ്യാം. ആ പോയിൻറ്റിൽ നിന്നും നമുക്ക് ആം ഹോളിൻ്റെ കർവ് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് ആം ഹോളിൻ്റെ കർവ് വരച്ചു കൊടുത്തത്. ശേഷം നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മൂന്ന് ഇഞ്ച് കൊടുക്കാം. വീഡിയോയിൽ മിസ്സായി പോയിട്ടുണ്ട്. നെക്കിൻ്റെ വിഡ്ത്ത് ഞാൻ മൂന്ന് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴോട്ട് അഞ്ചര ഇഞ്ചിലാണ് നെക്കിൻ്റെ ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. നേരെ അതൊന്ന് സ്ട്രൈറ്റായിട്ട് വരച്ചെടുക്കാം. ശേഷം നമുക്ക് നെക്കൊന്ന് സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കാം. പിന്നീട് നെക്ക് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു ബോഡി പാർട്ടിൻ്റെ എല്ലാ മെഷർമെൻറ്റുകളും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഷോൾഡറിൻ്റെ കണക്കെടുത്ത് ഷോൾഡർ ഏഴ് ഇഞ്ച്, ആം ഹോള് ഏഴ് ഇഞ്ച്, ബോഡി ഷേപ്പ് അതുപോലെ നെക്കൊക്കെ കൊടുത്തിട്ട് നെക്കിന് മൂന്ന് ഇഞ്ചാണ് വിഡ്ത്ത്, ലെങ്ത്ത് അഞ്ചര, ബോഡി ഷേപ്പ് പതിനാല്, സീറ്റ് ഇരുപത്തി രണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വിഡ്ത്തുകളും നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ലാസ്റ്റ് ബോട്ടം പന്ത്രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന് നമ്മൾ ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് കൊടുത്തിട്ടില്ല. ബാക്ക് നെക്കിന് ഞാൻ മൂന്ന് ഇഞ്ചിലാണ് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. ശേഷം നമുക്കതൊന്ന് കർവായിട്ട് വരച്ചു കൊടുക്കാം. ഫസ്റ്റ് ബാക്ക് നെക്കാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ബാക്ക് നെക്ക് ഒരുമിച്ച് കട്ട് ചെയ്തതിന് ശേഷം ബാക്കിലെ നെക്കിൻ്റെ പീസ് പെടാതെ ഫ്രണ്ടത്തെ നെക്ക് മാത്രം എടുത്തിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ഫസ്റ്റ് ബാക്ക് നെക്ക് കട്ട് ചെയ്യുക. പിന്നീട് ബാക്ക് നെക്കിൻ്റെ പീസ് പെടാതെ ഫ്രണ്ട് നെക്കും മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ക്ലോത്ത് നാലായിട്ട് മടക്കുക. ആം ഹോളിൻ്റെ അതേ അളവിൽ പത്ത് ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ആം ഹോൾ അളക്കുക. അപ്പോൾ പത്താണ് കിട്ടിയിട്ടുള്ളത്. ആ പത്ത് ഇഞ്ച് കൊടുക്കുക. അവിടെ നിന്ന് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്ന് താഴോട്ട് മൂന്ന് ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. ആദ്യം പത്ത് ഇഞ്ച് കൊടുക്കുക. ആം ഹോളിൻ്റെ പത്ത് ഇഞ്ച് കൊടുക്കുക. അവിടേക്ക് കൈ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൊടുത്തിട്ട് അവിടെ നിന്ന് താഴോട്ട് മൂന്നിഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് നമുക്കൊന്ന് കർവായിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കാം. ശേഷം നമ്മളുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ എടുത്തിട്ടുള്ളത് അവിടുത്തെ ബോട്ടം റൗണ്ട് എത്രയാണോ, ഞാൻ ആറ് ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്, അതിലേക്ക് തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൊടുക്കുക. ശേഷം അവിടെ നിന്ന് കർവായിട്ട് വരച്ചു കൊടുത്തിട്ട് സ്ട്രൈറ്റായിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. സ്ലീവ് കട്ട് ചെയ്യാൻ നല്ല ഈസിയാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യാം. ശേഷം തയ്യൽ തുമ്പിൻ്റെ വര വരച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ നമ്മളുടെ സ്ലീവ് ഇപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് രണ്ട് സ്ലീവ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ബോഡി പാർട്ടിൻ്റെ കട്ടിങ്ങും സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഫേസിങ് വേണം. ബാക്ക് നെക്കിനും ഫ്രണ്ട് നെക്കിനും ഓരോ ഫേസിങ് വേണം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും അടയാളപ്പെടുത്തി അതേ അളവിന് നമ്മൾ രണ്ട് ഫേസിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ ടോപ്പിൻ്റെ കട്ടിങ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.